വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും വ്യാസഗിരി ഹിന്ദ് നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന് ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് തുടക്കമായി. കൊല്ലം ശ്രീരാമകൃഷ്ണമഠം മഠാധിപതി പൂജ്യസ്വാമി ആപ്തലോകാനന്ദജി മഹാരാജ് ഭദ്രദീപം തെളിയിച്ച് സത്രം ഉദ്ഘാടനം ചെയ്തു. സംപൂജ്യസ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ് സഭയിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദജി മഹാരാജ്, തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ ശ്രീമദ് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതി, റിട്ടയേർഡ് സംസ്കൃതം പ്രൊഫസർ ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി, പോട്ടോർ വിദ്യാമന്ദിർ കുലപതി മുൻഷി ഭവൻസ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിന്ദു വി, വടക്കാഞ്ചേരി M L A Xavier Chittilappilly, Vadakkanchery municipal chairman P N Surendran, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, ഡിവിഷൻ കൗൺസിലർ ധന്യ നിതിൻ എന്നിവർ സഭയിൽ പങ്കെടുത്തു. സത്രവിളംബരത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രകളും ദ്രവ്യസംഭരണവും സത്രത്തിന് ശോഭ പകർന്നു. ഗുരുവായൂരിൽ നിന്നുള്ള രഥഘോഷയാത്ര അറുപതിൽ പരം ക്ഷേത്രങ്ങളിൽ സ്വീകരണവും സത്രത്തിൽ ഭക്തിഭോജനത്തിനുള്ള ദ്രവ്യസമർപ്പണവും ഏറ്റുവാങ്ങി സത്രവേദിയിലേക്ക് കൊണ്ടുപോയി.